ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
ചെറുപുഴയിലെ സഹചാരി ചാരിറ്റബിൾ സൊസൈറ്റിയും പ്രമുഖ പ്രസാധകരായ ഡി സി ബുക്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവം പുതുതലമുറയിലെ ശ്രദ്ധേയനായ എഴുത്തുകാരൻ കെ എൻ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്യും. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ചെറുപുഴയിലെ സഹചാരി അങ്കണത്തിലാണ് പ്രോഗ്രാം. കെ എൻ പ്രശാന്ത് പുതുതലമുറയിലെ ഏറ്റവും ശ്രദ്ധേയരായ എഴുത്തുകാരിൽ ഒരാളാണ്. ആരാൻ എന്ന ചെറുകഥാ സമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെ ഗീതാ ഹിരണ്യൻ പുരസ്കാരമടക്കമുള്ള ഒട്ടേറെ അംഗീകാരങ്ങൾ പ്രശാന്തിനെ തേടിയെത്തിയിട്ടുണ്ട്. ഏറ്റവും പുതിയ കൃതിയായ പൊനം പതിമൂന്ന് എഡിഷനുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് പുളിങ്ങോം റോഡിലെ സഹചാരി അങ്കണത്തിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ട് വരെയാണ് പുസ്തകോത്സവം.
സഹചാരി ചാരിറ്റബിൾ സൊസൈറ്റി ഡി സി ബുക്സുമായി ചേർന്നുകൊണ്ട് ജനുവരി നാല് മുതൽ പന്ത്രണ്ടാം തീയതി വരെ ഒരു പുസ്തകോത്സവം സംഘടിപ്പിക്കുകയാണ്. ലോകത്തിലെ അറിയപ്പെടുന്ന മിക്ക എഴുത്തുകാരുടെയും പല ഭാഷകളിലുള്ള പുസ്തകങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്. ഡി സി ബുക്സിൻ്റെ മാത്രമല്ല, കേരളത്തിലെ പ്രമുഖ പ്രസാധകരുടെ എല്ലാ പുസ്തകങ്ങൾ ഈ ഇവിടെ നമുക്ക് മേടിക്കാൻ കിട്ടും. സഹചാരി ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. സഹചാരിയുടെ ശ്രമം നമ്മുടെ സമൂഹത്തിൽ നിന്ന് വായന നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ വീണ്ടും ഉണർത്തുക. വായന മരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം വിസ്മരിച്ചു എന്നാണ് അർത്ഥം. വായനയിലേക്ക് ആൾക്കാരെ കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം അത് മനുഷ്യൻ്റെ പ്രജ്ഞയെ ഉത്തേജിപ്പിക്കേണ്ട ഒരു ഏറ്റവും വലിയ ഘടകം, അവൻ്റെ ചിന്തയെ ഉത്തേജിപ്പിക്കേണ്ട ഏറ്റവും വലിയ ഘടകം വായന കൊണ്ടേ സാധിക്കൂ, വേറെ ഒന്നുകൊണ്ടും സാധിക്കില്ല. അപ്പം നല്ല വായനക്കാരുണ്ടാവണം, നല്ല എഴുത്തുകാരുണ്ടാവണം. ആ എഴുത്തുകാരെയും വായനക്കാരെയും തമ്മിൽ പരിചയപ്പെടുത്താനുള്ള ഒരു പാലമായിട്ടാണ് പ്രസാധകർ വരിക. അപ്പോൾ ആ പ്രസാധകരെ വീണ്ടും കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുകയും എഴുത്തുകാരുടെ ശ്രദ്ധിക്കപ്പെടേണ്ട പുസ്തകങ്ങളെ കൂടുതൽ ആൾക്കാരെ എത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഈ പന്ത്രണ്ട് ദിവസം പന്ത്രണ്ടാം തീയതി വരെ നടക്കുന്ന ഈ ദിവസങ്ങളിലെല്ലാം പ്രമുഖരായ മലയാളത്തിലെ സാഹിത്യകാരന്മാരെല്ലാവരും, ബിനോയ് തോമസ് ഉൾപ്പെടെ, കെ എൻ പ്രശാന്ത് ഉൾപ്പെടെ ശ്രദ്ധിക്കപ്പെടുന്ന പുതുതലമുറയിലെ മലയാളത്തിലെ എഴുത്തുകാർ പലരും ഇവിടെ വരുന്നുണ്ട്. അത് നമ്മുടെ ചെറുപുഴ, ചിറ്റാരിക്കാൽ, ആലക്കോട് ഇങ്ങനെയുള്ള മലയോര മേഖലയിലുള്ള ആൾക്കാർക്ക് അവരെ കാണാനും അവരുടെ കൃതികളുമായിട്ട് സംവദിക്കാനുള്ള ഒരവസരം കൂടിയാണ്. അപ്പം ഈ അവസരം നമ്മുടെ ആൾക്കാരെല്ലാം ഉപയോഗപ്പെടുത്തിയാൽ ഏറ്റവും നന്നായിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ സഹചാരിയുടെ ഈ പുസ്തകമേളയിലേക്ക് പങ്കെടുക്കുകയും ഈ ചർച്ചകളിലും സെമിനാറുകളിലൊക്കെ പങ്കെടുക്കണം. ഇത് പുസ്തകങ്ങൾ വാങ്ങി ഈ സംരംഭത്തെ വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, Mele Bazar, Cherupuzha. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.